നമസ്കാരം. പതിരും കതിരും. നൂറ് രൂപയ്ക്ക് എന്തു വാങ്ങിയാലും ഒരു സാരി ഫ്രീ എന്ന ബോർഡ് കണ്ട് ദാമു ആ കടയിലേക്ക് കയറി ചെന്നു. എന്നാൽ കടക്കാർ ദാമുവിനെ പിടലിക്ക് പിടിച്ച് പുറത്താക്കി. വിഷമം തോന്നിയ ദാമു പോലീസിൽ ഒരു പരാതി കൊടുത്തു. പോലീസ് ചോദിച്ചു, എന്താണ് ദാമു അവിടെ നിന്നും നൂറ് രൂപയ്ക്ക് വാങ്ങിയത്? ദാമു പറഞ്ഞു, നൂറ് രൂപയുടെ ചില്ലറ വാങ്ങി, എന്നിട്ടൊരു സാരി ചോദിച്ചു, അതിനാണ് അവരെൻ്റെ പിടലിക്ക് പിടിച്ചത്. ഈ ദാമുവിൻ്റെ അവസ്ഥയിലായിപ്പോയി നമ്മുടെ P V Anvar M L A. S പിയുടെ ക്യാമ്പ് ഓഫീസിൽ നിന്നും മരം മുറിച്ച് കടത്തിയെന്ന് അൻവർക്കയോട് ആരോ പറഞ്ഞു. എങ്കിലതിൻ്റെ കുറ്റിയൊന്ന് കാണാനായി അദ്ദേഹം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് കയറി ചെന്നു. അവിടെ കാവൽ നിന്ന പോലീസുകാരൻ അൻവർക്കയെ ചിരിച്ചുകൊണ്ട് തടഞ്ഞു വെച്ചു. എന്തുകൊണ്ടെന്നെ അകത്ത് കയറ്റുന്നില്ല എന്ന ചോദ്യത്തിന് ആ പോലീസുകാരൻ പുറത്തെ ബോർഡ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അനുവാദമില്ലാതെ അകത്ത് പ്രവേശിക്കരുത്. പോലീസുകാരൻ എം എൽ എയുടെ പിടലിക്ക് പിടിക്കാതെ തന്നെ വളരെ സ്നേഹത്തോടെ പുറത്താക്കി. ഈ പരാജയം അൻവർക്കയുടെ ആരാധകർ എങ്ങനെ സഹിക്കും? ആഫ്രിക്ക മുതൽ ജപ്പാൻ വരെ വേരുകളുള്ള സർവശക്തനായ ഞങ്ങളുടെ എം എൽ എക്ക് വിലക്കോ? വെട്ടിമാറ്റിയ മരത്തിൻ്റെ കുറ്റി തേടിപ്പോയ പ്രകൃതി സ്നേഹിയായ ഒരു മനുഷ്യൻ്റെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. എത്ര ഉയരത്തിൽ പറക്കുന്ന ഗരുഡനെയും താഴെ എത്തിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവിൻ്റെ വഴിയാണ് സേനയിലെ ഇത്തിരി പോന്ന ഒരു പോലീസുകാരൻ തടഞ്ഞു കളഞ്ഞത്. പിണറായി വിജയന്റെ ആരോമലുകളായ എം എൽ എമാർക്ക് ഇതെന്ത് സംഭവിക്കുന്നു? കൊല്ലത്തൊരു എം എൽ എ അറസ്റ്റ് ഭയന്ന് മാധ്യമങ്ങളെ പേടിച്ച് നെട്ടോട്ടത്തിലാണ്. ഒരു സേനയെ മുഴുവൻ കയ്യിൽ വെച്ച് അമ്മാനമാടാൻ ശേഷിയും ശമിഷിയുമുള്ള നിലമ്പൂർ എം എൽ എയെ ഒരു പോലീസുകാരൻ തടഞ്ഞ് തിരിച്ചയക്കുന്നു. അകത്തു കയറണമെങ്കിൽ എസ് പിയുടെ അനുവാദം വേണമെന്ന് പറഞ്ഞപ്പോൾ എം എൽ എ പറയുകയാണ്, എനിക്ക് അയാളുടെ ഓഫീസിൽ പോയി അനുവാദം വാങ്ങേണ്ട ആവശ്യമില്ലെന്ന്. എങ്കിൽ സാറ് പൊയ്ക്കാട്ടെ. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് എം എൽ എ വേദിയിലിരുത്തി എസ് പിയെ അപമാനിച്ചു വിട്ടത്. തൻ്റെ മുതല് കാക്കാൻ കഴിയാത്ത പോലീസിനെ എന്തിനു കൊള്ളാമെന്നായിരുന്നു പരിഹാസം. ആ വിവാദം കെട്ടടങ്ങുന്നതിന് മുമ്പാണ് എം എൽ എ വെട്ടിയ മരത്തിൻ്റെ കുറ്റി കാണാൻ തള്ളിക്കയറി എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെത്തിയത്. ഇത്ര വിനയാന്വിതനായി ഒരു നേതാവിൻ്റെ വഴി തടയുന്ന ഒരു പോലീസുകാരനെ കെ പോലീസിൽ ഇതുവരെ കണ്ടിട്ടില്ല. വിശിഷ്ട വിനയാന്വിത പുരസ്കാരം ഈ പോലീസുകാരന് തന്നെ നൽകണം. വഴി തടഞ്ഞ പോലീസുകാരൻ എന്നെ ആക്രമിച്ചുവെന്നോ അസഭ്യം പറഞ്ഞുവെന്നോ അൻവറിന് പറയാനും പറ്റില്ല. കാഴ്ചകളെല്ലാം നാട്ടുകാർ കണ്ടതാണ്. സുസ്മേരവദനായി പുറത്തെ ബോർഡ് വായിക്കൂ എന്ന് പറയാൻ വേറെ ആർക്ക് കഴിയും? അനുവാദം കൂടാതെ അകത്തു പ്രവേശിക്കരുത്.
പിണറായി വിജയൻ്റെ കണ്ണിലുണ്ണിയായ ഒരു നേതാവിന് തൻ്റെ ടെറിട്ടറിയിൽ എവിടെയും പ്രവേശിക്കാൻ അധികാരമുള്ളപ്പോഴാണ് ഈ മരക്കുറ്റി കാണാനുള്ള അവകാശം പോലും അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടത്. ഇനി മുറിച്ചു മാറ്റിയ മരത്തിൻ്റെ കുറ്റികൾ കാണാൻ എം എൽ എക്ക് അത്ര മോഹമാണെങ്കിൽ കൽപ്പറ്റയ്ക്ക് വിട്ടാൽ മതി. അവിടെ മുട്ടിൽ സൗത്ത് വില്ലേജിൽ ചെന്നാൽ ഏതാണ്ട് നൂറ്റി പന്ത്രണ്ടോളം രാജകീയ വൃക്ഷങ്ങൾ മുറിച്ചു കടത്തിയതിൻ്റെ കുറ്റികൾ കാണാം. എന്തൊരു മനോഹരമായ കാഴ്ചയായിരിക്കും അത്. നാനൂറ് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള മരങ്ങളായിരുന്നു അത്. കൂട്ടിന് വേണമെങ്കിൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെയും വിളിക്കാവുന്നതാണ്. കുറ്റികൾ ഇങ്ങനെ നിരന്നു നിൽക്കുന്നത് കാണുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് കാണേണ്ടതാണ്. അതിനു പകരം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ വട്ടയുടെയോ മരുതിയുടെയോ ഊതുമരത്തിൻ്റെയോ കുറ്റി കാണാൻ എം എൽ എ ഓടി വന്നിങ്ങനെ നാണം കെടേണ്ട കാര്യമില്ലായിരുന്നു. മരത്തിൻ്റെ കുറ്റി തന്നെ കാണണമെന്നുണ്ടോ? മഞ്ഞക്കുറ്റികൾ കണ്ടാൽ മതിയെങ്കിൽ കേരളിൻ്റെ മഞ്ഞക്കുറ്റികൾ നാട്ടുകാർ കുളത്തിലും തോട്ടിലും എറിഞ്ഞത് അവിടെ കിടപ്പുണ്ട്. അതുപോയി കാണാമായിരുന്നല്ലോ. ഒരു മരം എവിടെയെങ്കിലും മുറിച്ചാൽ പണ്ട് ഓടി വരാനും കവിത ചൊല്ലാനും നമുക്കൊരു സുഗതകുമാരി ടീച്ചർ ഉണ്ടായിരുന്നു. അത് പ്രകൃതിയോടും മരങ്ങളോടുമുള്ള സ്നേഹം കൊണ്ടായിരുന്നു. ഇവിടെ മരത്തിൻ്റെ കുറ്റി കാണാൻ അൻവർ എത്തിയത് ഹേ മരമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നൊരു രാജ്ഞി കണക്കേ നീ എന്ന് കവിത എഴുതാനൊന്നും ആയിരുന്നില്ല. എസ് പിക്ക് നൈസായി ഒരു പണി കൊടുക്കാൻ വല്ലതും ഒത്തുകിട്ടുമോ എന്ന പരീക്ഷണമായിരുന്നു അത്. കാട് കത്തിപ്പോയെങ്കിലും ചൂട്ട് കിട്ടുക എന്ന് പഴമക്കാർ പറയാറുണ്ട്. ഇവിടെ മരക്കുറ്റി തേടിപ്പോയ അൻവറിന് കുറ്റി കാണാനും കിട്ടിയില്ല, ഇറങ്ങിപ്പോരേണ്ടിയും വന്നു. പിണറായി വിജയന്റെ ആശ്രിത വത്സലന്മാരുടെ എല്ലാം സമയം തീരെ മോശമാണിക്ക.